ഹായ്, നമസ്കാരം. ഞാൻ Advocate Deepu Indiradevi. ഈ ലവ് അഫയേഴ്സ് ഒക്കെ ബ്രേക്കപ്പ് ആകുമ്പോൾ ചില കാമുകന്മാരൊക്കെ കാമുകിമാരുടെ ന്യൂഡ് പിക്ചേഴ്സ്, പ്രൈവറ്റ് പിക്ചേഴ്സ്, വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പം നമ്മൾ എന്താണ് അറിഞ്ഞിരിക്കേണ്ടത്? Information Technology Act two thousand section sixty seven പ്രകാരം ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കുറ്റം ആ വ്യക്തി ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ മൂന്ന് കൊല്ലം വരെ തടവ് ശിക്ഷയും അഞ്ച് ലക്ഷം രൂപ വരെ ഫൈനും ഒക്കെ ലഭിക്കത്തക്ക രീതിയിലുള്ളൊരു കുറ്റകൃത്യമാണ്. ഇപ്പോൾ ഈ രണ്ടാമത് വീണ്ടും കുറ്റം റിപ്പീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം എന്നുള്ളത് അഞ്ച് കൊ അഞ്ച് കൊല്ലം വരെ തടവ് ശിക്ഷയും അതുപോലെ എമൗണ്ട് പത്ത് ലക്ഷം രൂപ വരെ ഫൈനും ഒക്കെ ലഭിക്കത്തക്ക രീതിയിലുള്ളൊരു ഒഫൻസാണ്. ഈ സെക്ഷൽ ആക്ടിവിറ്റീസിന്റെ വീഡിയോസ്, സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആക്ട്സിന്റെ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ sixty seven A of I T Act പ്രകാരം അഞ്ച് കൊല്ലം വരെ തടവ് ശിക്ഷയും, ആദ്യമായിട്ട് ചെയ്യുന്ന കുറ്റമാണെന്നുണ്ടെങ്കിൽ അഞ്ച് കൊല്ലം വരെയും പത്ത് ലക്ഷം രൂപ വരെ ഫൈനും ലഭിക്കത്തക്ക രീതിയിലുള്ള കുറ്റ കുറ്റകൃത്യമാണ്. ഇതുപോലെ തന്നെ ഈ ഒഫൻസ് രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷയും ഫൈൻ എമൗണ്ട് പത്ത് ലക്ഷം രൂപ വരെയൊക്കെ ആ, കിട്ടാവുന്ന രീതിയിലുള്ളൊരു ഒഫൻസാണ്. ഇത്തരത്തിലൊക്കെ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ഈ cyber crime help line number one nine three സീറോയിൽ നമുക്ക് വിളിച്ച് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഹായ്, നമസ്കാരം. ഞാൻ Advocate Deepu Indiradevi. ഈ ലവ് അഫയേഴ്സ് ഒക്കെ ബ്രേക്കപ്പ് ആകുമ്പോൾ ചില കാമുകന്മാരൊക്കെ കാമുകിമാരുടെ ന്യൂഡ് പിക്ചേഴ്സ്, പ്രൈവറ്റ് പിക്ചേഴ്സ്, വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പം നമ്മൾ എന്താണ് അറിഞ്ഞിരിക്കേണ്ടത്? Information Technology Act two thousand section sixty seven പ്രകാരം ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കുറ്റം ആ വ്യക്തി ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ മൂന്ന് കൊല്ലം വരെ തടവ് ശിക്ഷയും അഞ്ച് ലക്ഷം രൂപ വരെ ഫൈനും ഒക്കെ ലഭിക്കത്തക്ക രീതിയിലുള്ളൊരു കുറ്റകൃത്യമാണ്. ഇപ്പോൾ ഈ രണ്ടാമത് വീണ്ടും കുറ്റം റിപ്പീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം എന്നുള്ളത് അഞ്ച് കൊ അഞ്ച് കൊല്ലം വരെ തടവ് ശിക്ഷയും അതുപോലെ എമൗണ്ട് പത്ത് ലക്ഷം രൂപ വരെ ഫൈനും ഒക്കെ ലഭിക്കത്തക്ക രീതിയിലുള്ളൊരു ഒഫൻസാണ്. ഈ സെക്ഷൽ ആക്ടിവിറ്റീസിന്റെ വീഡിയോസ്, സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആക്ട്സിന്റെ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ sixty seven A of I T Act പ്രകാരം അഞ്ച് കൊല്ലം വരെ തടവ് ശിക്ഷയും, ആദ്യമായിട്ട് ചെയ്യുന്ന കുറ്റമാണെന്നുണ്ടെങ്കിൽ അഞ്ച് കൊല്ലം വരെയും പത്ത് ലക്ഷം രൂപ വരെ ഫൈനും ലഭിക്കത്തക്ക രീതിയിലുള്ള കുറ്റ കുറ്റകൃത്യമാണ്. ഇതുപോലെ തന്നെ ഈ ഒഫൻസ് രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷയും ഫൈൻ എമൗണ്ട് പത്ത് ലക്ഷം രൂപ വരെയൊക്കെ ആ, കിട്ടാവുന്ന രീതിയിലുള്ളൊരു ഒഫൻസാണ്. ഇത്തരത്തിലൊക്കെ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ഈ cyber crime help line number one nine three സീറോയിൽ നമുക്ക് വിളിച്ച് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും.